അഹ്ലുബൈത്തിനെ വേദനിപ്പിക്കുന്നത് കണ്ട് സഅദ് റളിയല്ലാഹു അൻഹു ദ്വാരക്കാൻ കൈ ഉയർത്തിയപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട സഅദേ, വർത്തമാനം അവസാനിപ്പിക്കുന്നില്ലെന്ന് കണ്ടപ്പോ സഅദ് റളിയല്ലാഹു അൻഹു ദ്വാരന്നു, അല്ലാഹ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരന്നു, റബ്ബേ, ഈ മനുഷ്യനെ എന്റെ മുമ്പ് വെച്ച് തന്നെ ഇതിന് മറുപടി കൊടുക്കണേ അല്ലോ. അന്ന് വരെ അറേബ്യ കണ്ടിട്ടില്ലാത്ത വലിയ ഒരു പടുകൂറ്റൻ പർവ്വതം പോലെയുള്ള ഒട്ടകം എവിടുന്നോ കടന്നു വരികയാ. ആ ഒട്ടകത്തിന്റെ കൈകാലുകൊണ്ടല്ലോ അഹ്ലുബൈത്തിനെ കുറ്റപ്പെടുത്തി നിന്ന പ്രവാചക പാരമ്പര്യത്തെ കരിവാരി തേച്ചുകൊണ്ടിരുന്ന മനുഷ്യന് ആ മരുഭൂമിയിലിട്ട് ചവിട്ടി തേച്ചു എന്ന് ചരിത്രം പറയുകയാണ്. ഈ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബത്ത് ചോദിച്ചു, തങ്ങളെ, നിങ്ങൾ ദുആരെന്നാ പോരേ തങ്ങളെ? സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, ദുആ ചെയ്യിപ്പിക്കാൻ അർഹതപ്പെട്ട മറ്റൊരാളുണ്ട്, അവിടെ പോണം. ആരാണത്? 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 ബഹുമാനപ്പെട്ട ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു ആണ്. ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്ക് സഅദ് റളിയല്ലാഹു തആല അൻഹു പോകുമ്പോ അനുയായികൾ ചോദിച്ചു, തങ്ങളെ, ബറാ ഇബ്നു മാലിക്കിന്റെ അടുത്ത് പോകുന്നതിൽ വല്ല പ്രത്യേകതയുണ്ടോ? ഉണ്ട് സഹാബത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? റുബ്ബാ ശിഗസ അഗ്ബറോ, പൊടി പുരണ്ട വസ്ത്രം ധരിച്ച് മുടിയെല്ലാം വാരിപ്പിരിത്തിട്ടുകൊണ്ട് നടക്കുന്ന കുറെ ആളുകളുണ്ട്. ലൗ അഖ്സമ അലല്ലാഹ്, എനിക്ക് വേണമല്ലോ, എനിക്ക് തരണമല്ലോ, എന്നെ സഹായിക്കണമല്ലോ എന്നവർ അല്ലാഹുവിനോട് കരമുയർത്തിയിട്ട് പറഞ്ഞാൽ അല്ലാഹു അത് തട്ടിക്കളയൂല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, മിൻഹുമുൽ ബറാ, ആ വിഭാഗത്തിൽപ്പെട്ടയാളാണ് മഹാനായ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹു കടന്നു ചെന്ന് ബറാ ഇബ്നു മാലിക്കിനോട് പറഞ്ഞു, നിങ്ങൾ ദ്വാരക്കണേ, നാളത്തെ നമ്മുടെ വിജയത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണേ. എത്ര വലിയ മഹാന്മാരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ വസിയത്ത് ചെയ്യുമല്ലോ. മാണിയൂർ ഉസ്താദ് അത്തിപ്പറ്റ ഉസ്താദിനോട് ദ്വാരക്കാൻ പറയുമല്ലോ. തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ ബഹുമാനപ്പെട്ട കൊളപ്പുറ ഉസ്താദ് KP ഉസ്താദിനോട് പറയുമല്ലോ. KP ഉസ്താദ് അതിരാംപട്ടണം ഉസ്താദിനോട് പറയുമല്ലോ. അതിരാംപട്ടണം ഉസ്താദ് ആലിക്കുട്ടി ഉസ്താദിനോട് പറയുമല്ലോ. ആലിക്കുട്ടി ഉസ്താദ് മഹാനായ തോക്ക ഉസ്താദിനോട് പറയുമല്ലോ. അൽഹംദുലില്ലാഹ്, ഇഖ്ലാസുള്ളവർ മുഖ്ലിസീങ്ങൾ മുത്തഖീങ്ങൾ അങ്ങനാണ്. സഅദ് റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ് നിങ്ങൾ ദുആരക്കണേ, നിങ്ങളുടെ ദുആ നാളത്തെ ഞങ്ങളുടെ യുദ്ധത്തിന്റെ ശക്തിയാണെന്ന് പറയുമ്പോ മഹാനായ ബറാ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ദുആരക്കുന്നല്ലോ.
ഉൻസുർനാ അലൈഹിം. അല്ലാഹുവേ, അവർക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ. സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാ, കിസ്റയുടെ പട്ടണങ്ങൾ മുഴുവനും ഇസ്ലാമിലേക്ക് വരോ ആ ഒരൊറ്റ ദുആ കാരണമായി. കൊട്ടാരത്തിന്റെ മുകളിൽ, കിസ്റായുടെ കൊട്ടാരങ്ങളുടെ മുകളിൽ ഇസ്ലാമിന്റെ പതാക പാറിക്കളിക്കുന്നതിന് രണ്ടാമത്തെ ദിവസത്തെ യുദ്ധത്തിലൂടെ അതിന് നമുക്ക് സാധ്യമായല്ലോ. അതുകൊണ്ടാണ് മഹാന്മാരെ കൊണ്ട് ദുആ പറഞ്ഞത്. ബഹുമാനാരെ സദസ്സിലിരിക്കുന്ന അടിവാടുള്ള ഉമർ സാഹിബ്, അൽഹംദുലില്ലാ, ഉസ്താദുമാര്, സയ്യിദന്മാര്, സാദാത്യങ്ങൾ വീട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണ്, അവരെ സ്നേഹിക്കുന്നവരാണ്. എത്രയെത്ര മഹത്തുക്കളുണ്ട് റബ്ബേ. ഉലമാക്കള്, ആലിമീങ്ങള്, ആരിഫീങ്ങള്, ഔലിയാക്കള്, സയ്യിദന്മാര് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അവരൊന്ന് ദുആ ചെയ്യാൻ കൊതിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പ്രസംഗ മേഖലയിലേക്കുള്ള വാതിലെനിക്ക് തുറന്നു തന്നപ്പോ ഈ ഒരു ബന്ധം വെച്ചിട്ട് എത്രയോ എത്രയോ മഹാന്മാരെ കണ്ടു ദുആ കഴിഞ്ഞു. എന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യം തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട മൂന്നാമത്തെ നാലാമത്തെ മുഹമ്മദ് മിസ്അബ് എന്ന പൊന്നുമോന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് വിരൽത്തുമ്പ് പിടിച്ച് അദബിനും എഴുതി കൊടുത്തത്. അൽഹംദുലില്ലാ, അവനും ചെറിയ ചെറിയ സൂറത്തുകളോറും രോമാഞ്ചമുണ്ടാവുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ നീ ആലിമീങ്ങളും ഹാഫിളീങ്ങളും ആക്കണേ തമ്പുരാനെ.